kottayam ത്തിന്റെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ് നമുക്കൊപ്പം ഉള്ളത്. എത്രത്തോളമായി ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു?
അവസാന റൗണ്ട് നാളെ സമാപനമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വർക്കുകളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വളരെ ആത്മവിശ്വാസത്തോടു കൂടി UDFൻ്റെ വർക്ക് പുരോഗമിക്കുന്നു. നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വെള്ളാപ്പള്ളിയുടെ അടക്കം ഒരു ആരോപണം ഉണ്ടായിരുന്നു, കോൺഗ്രസ് വോട്ടുകൾ LDFലേക്ക് ചെരിഞ്ഞേക്കുമെന്നടക്കമുള്ള.
വെറുതെ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ എൻ്റെ വിജയത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കോൺഗ്രസ് പ്രവർത്തകരും പറഞ്ഞു ഇതുവരെ നാളിതുവരെ ഉണ്ടാകാത്ത രീതിയിൽ കോൺഗ്രസ് പാർട്ടി ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞ് എനിക്കറിയില്ല, അദ്ദേഹം ഒരു വലിയ ആളാണ്, അപ്പം അദ്ദേഹത്തിന് എന്തും പറയാം.
പരാജയഭയമായിരിക്കും.
ഞാനതേക്കുറിച്ചൊരു കമൻറ്റും പറയുന്നില്ല.
ഇപ്പോൾ താങ്കൾക്കെതിരെ കള്ളപ്പണ ആരോപണം അടക്കം ഉന്നയിക്കുന്നു, മകനെ മൗറീഷ്യൻ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്.
അതെ അതെ, അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ട് വ്യാജന്മാരെ ആദ്യം നിർത്തി നോക്കി, അത് നടന്നില്ല.
അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്?
ഇതിപ്പോൾ അവസാനത്തെ ഒരു പ്രയോഗമാണ്. എൻ്റെ മകനോ എനിക്കോ എൻ്റെ വീട്ടിൽ വീട്ടുകാർക്കോ ആർക്കും എൻ്റെ മക്കൾക്കോ ഭാര്യയ്ക്കോ എൻ്റെ കുടുംബക്കാർക്കോ ആർക്കും മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യവുമായിട്ടൊരു ബന്ധമില്ല. ഞാൻ അവിടെ ഇന്നുവരെ ഞങ്ങളാരും പോയിട്ടില്ല. എൻ്റെ മകൻ അങ്ങനെ ഒരു ബന്ധമില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ പത്രസമ്മേളനം നടത്തിയിട്ട് വരികയാണ്. അതെന്താണെന്ന് വെച്ചാൽ State Bank of Mauritius India എന്ന് പറഞ്ഞ അവരുടെ ഒരു സബ്സിഡറി ബാങ്ക് ബോംബെയിലുണ്ട്. എന്ന് വെച്ചാൽ എന്തോരം വിദേശ ബാങ്കുകൾ ഇന്ത്യ വർക്ക് ചെയ്യുന്നത് എന്ന് വെച്ചാൽ RBIയുടെ നിയന്ത്രണത്തിൽ വർക്ക് ചെയ്യുന്നൊരു ബാങ്കാണ്. അതിലൊരു അക്കൗണ്ട് ഓൺലൈൻ കാലത്ത് അവർക്ക് ഓൺലൈനായിട്ട്, അല്ല കോവിഡ് കാലത്ത് ഓൺലൈനായിട്ട് അക്കൗണ്ട് തുടങ്ങാൻ പറ്റും. എൻ്റെ മകൻ ബോംബെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഒരു അക്കൗണ്ട് അവിടെ തുടങ്ങിയെന്ന് ഉള്ളതല്ലാതെ തന്നെ ആ അക്കൗണ്ടിൽ യാതൊരു ട്രാൻസാക്ഷനും ഇല്ല. പിന്നീട് ഒന്നും ചെയ്തില്ല ആ അക്കൗണ്ടിൽ. അപ്പോൾ ആ അക്കൗണ്ട് അങ്ങനെ കിടന്നിരുന്നു. കഴിഞ്ഞ election ഞാനത് കാണിച്ചിരുന്നു, നിൽ ബാലൻസ് ഇങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസ് എന്ന് പറഞ്ഞു എൻ്റെ മകൻ്റെ അക്കൗണ്ടായിട്ട്. ഈ പ്രാവശ്യം ആ അക്കൗണ്ട് ക്ലോസ് ആയിപ്പോയി. കാരണം ഈ KYC update ചെയ്യായിരുന്നെങ്കിൽ അത് ക്ലോസ് ആയി, ഓൾറെഡി ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം അത് കാണിച്ചില്ല. അപ്പോൾ അത് മറച്ചു വെച്ചെന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ പറഞ്ഞു നടക്കണം. നമ്മുടെ ഇവിടെ ഇന്ത്യയിലത്തെ ഒരു ബ്രാഞ്ചാണ് ഈ പറയുന്നത്, അല്ലാതെ മൗറീഷ്യസിലൊന്നും യാതൊരു ഏർപ്പാടുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാന്നുള്ളത്. ഇത് വെറുതെ ഒന്നുകിൽ അവർക്ക് ഇതേക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ ചുമ്മാ കൈ കിട്ടിയത് ഒരെണ്ണം വെറുതെ മൗറീഷ്യസ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വെറുതെ അതൊരു ആരോപണമായിട്ട് പറയുന്നുള്ളൂ.
ഇതിൽ കൃത്യമായ ഈ വ്യാജന്മാരെ നിർത്തിയതുമായി ബന്ധപ്പെട്ട ആരുടെ ബുദ്ധിയായിരിക്കും അതിന് പിന്നിലെന്നാണ് തോന്നുന്നത്?
ബുദ്ധി കേന്ദ്രമൊക്കെ എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പേരൊന്നും പറയുന്നില്ല. അതൊക്കെ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുടെ ബുദ്ധി തന്നെയാണ്. ഇത് ഈ മൗറീഷ്യസും അവർ തന്നെയാണ്, എനിക്ക് യാതൊരു സംശയമില്ല. ഇഷ്ടം പോലെ ചെയ്തോട്ടെ. ഇതൊന്നും ആളുകൾക്ക് ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പം ഏറ്റവും ഒടുവിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതുപോലെ ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെ IT act പ്രകാരമൊക്കെ നടപടിയെടുക്കാമെന്ന് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ കേരള കോൺഗ്രസിൽ നിന്ന് അടുത്തിടെയാണ് കുറച്ച് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല. അപ്പം അവരൊക്കെ ഓരോ വ്യക്തിപരമായ ഓരോ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ നിലപാടെടുത്തു എന്നുള്ളൂ.
ഈ രാഹുൽ ഗാന്ധിക്കെതിരെ PV അൻവറിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
അതുകൊണ്ടൊന്നും എന്തായിരുന്നു
PV അൻവറിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ രാഹുൽ ഗാന്ധിക്കെതിരെ. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം, ഗാന്ധി കുടുംബത്തിലുള്ളതാണോ അടക്കമുള്ള ആരോപണങ്ങൾ.
എന്തായിരുന്നു
അതിനോട് എന്താണ് തോന്നുന്നത്?
വളരെ ചീപ്പ്, അതൊക്കെ വളരെ വില കുറഞ്ഞ ആരോപണങ്ങളാണ്. ഈ രാജ്യത്ത്
രാഹുൽ ഗാന്ധി അവർ ഭയക്കുന്നതുകൊണ്ടാണോ അത്തരത്തിലുള്ള?
അത് ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിയെ ഭയക്കുന്നുണ്ടല്ലോ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്. അദ്ദേഹമാണ് ഈ രാജ്യത്തെ അടുത്ത ഈ തെരഞ്ഞെടുപ്പ് വഴി നയിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ.